നമസ്കാരം, Europe Vartha Vision-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ യാത്രികർക്ക് നേരിടേണ്ടി വന്ന ഒരു വലിയ നിരാശയെക്കുറിച്ചാണ്. ഒരു ഇന്ത്യൻ കുടുംബം ലോകത്തെ 40 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ളതും ശക്തമായ യാത്രാ ചരിത്രമുള്ളതുമായിരുന്നിട്ടും ഓസ്ട്രിയൻ എംബസി അവരുടെ ഷെൻഗന് വിസ അപേക്ഷ നിരസിച്ചു. അതും അവരെ യുകെയുടെയും കാനഡയുടെയും സാധുവായ വിസകളുമായി വരുമ്പോൾ. ഇത് ഒരു പ്രത്യേക കുടുംബത്തിന്റെ അനുഭവമാണ്. അവരുടെ അമ്മയുടെ 50-ാം പിറന്നാളിന് ഓസ്ട്രിയയിലേക്കുള്ള പ്രത്യേക യാത്രയ്ക്ക് വേണ്ടി വിസ അപേക്ഷ നൽകിയതായിരുന്നു. 10 ദിവസം ഓസ്ട്രിയയിലും 4 ദിവസം ഹംഗറിയിലുമായിരുന്നു യാത്രയുടെ ഭാഗം. എന്നാൽ വിസ അപേക്ഷ 2025 മെയ് 28-ന് നിരസിക്കപ്പെട്ടു. അപേക്ഷ നൽകിയത് മെയ് 16-നാണ്. അവരുടെ പ്രവേശനവും പുറപ്പെടലും ഓസ്ട്രിയയിലൂടെയായിരുന്നതിനാൽ ഓസ്ട്രിയയാണ് പ്രധാന ലക്ഷ്യസ്ഥാനം. അവർ VFS Mumbai വഴിയുള്ള കാസ്കേഡ് റെജീം എന്ന സംവിധാനത്തിലൂടെയാണ് അപേക്ഷ സമർപ്പിച്ചത്. ഇത് ദീർഘകാല വിസകൾക്കാണ് മുൻഗണന നൽകുന്നത്. മുൻപ് ജർമ്മനി, നെതർലൻഡ്സ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇവയ്ക്ക് വിസ ലഭിച്ചിരിക്കുന്നു. എന്നാൽ നിരസനത്തിന് കാണിച്ച കാരണം മാതാപിതാക്കളുടെ വ്യക്തിഗത ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ഇല്ലായ്മയാണ്. അതേസമയം 3 കോടി രൂപ മൂല്യമുള്ള കമ്പനി സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റും വ്യക്തമായ വിശദീകരണവും നൽകിയിരുന്നു. താനും ഭാര്യയും സംബന്ധിച്ചിരുന്നത് ജോലി സംബന്ധിച്ച രേഖകളില്ലായ്മയായിരുന്നു. എന്നാൽ ഒരാൾ സ്വയം തൊഴിലാളിയാണ്, ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിലും പൂർണ്ണമായി സ്പോൺസർ ചെയ്തിരിക്കുന്നു. വിസ നിരസിച്ചതിന് ശേഷം ഇവർ എംബസിയെ ബന്ധപ്പെടുകയും അധിക രേഖകൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എങ്കിലും മറുപടി ലഭിച്ചത് യാത്ര തീയതി കഴിഞ്ഞ ശേഷമായിരുന്നു, ജൂൺ 14-ന്. അപ്പോഴാണ് എംബസി വീണ്ടും അപേക്ഷ നൽകാനും ഓരോ വ്യക്തിക്കും 200 യൂറോ വീതം അധിക ഫീസ് അടക്കാനും നിർദ്ദേശിച്ചത്. അവസാനത്തിൽ ഈ കുടുംബം യൂറോപ്പ് യാത്ര റദ്ദാക്കി തായ്ലൻഡിലേക്ക് പോകേണ്ടിവന്നു. ഏകദേശം 1 ലക്ഷം രൂപ നഷ്ടമായി. ഈ അനുഭവം റെഡിറ്റിൽ പങ്കുവച്ചതോടെയാണ് വിഷയത്തിന് ശ്രദ്ധ കിട്ടിയത്. ഇത് സിസ്റ്റത്തിൽ ഒരു പിഴവാണോ അതോ അധിക പണം ഈടാക്കാനുള്ള ശ്രമമാണോ എന്ന ചോദ്യം കുടുംബം ഉന്നയിക്കുന്ന ഈ സംഭവം നിരവധി യാത്രികരിലുണ്ട് ആശങ്ക ഉയർത്തിയിരിക്കുന്നു. വിസ നിരസനം ഒരു എംബസിയുടെ അവകാശമാണെങ്കിലും സുതാര്യവും ഉത്തരവാദിത്വവുമുള്ള സംവിധാനം യാത്രികർക്ക്. ഇങ്ങനെയൊരു അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? താഴെ കമന്റിൽ പങ്കുവയ്ക്കൂ. ഇത്തരത്തിലുള്ള യാത്രാ വാർത്തകൾക്കും യൂറോപ്യൻ വിശേഷങ്ങൾക്കും വേണ്ടി Europe Vartha Vision channel subscribe ചെയ്യാനും മറക്കരുത്. നന്ദി, വീണ്ടും കാണാം.